നേരെ Acid ആക്രമണം.
ഈ കേസിലെ പ്രതിക്ക് തൂക്കുകയർ വരെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതായത് പുതിയ നിയമപ്രകാരം വളരെ കുറച്ച് സെക്ഷൻസിന് മാത്രമേ ഡെത്ത് പെനാൽറ്റി പറയുന്നുള്ളൂ. അതിലൊന്നാണ് Acid ആക്രമണം. മിനിമം ഏഴ് വർഷം വരെ ശിക്ഷ ലഭിക്കും. അഞ്ച് ടു ഏഴ് വർഷമാണ് മിനിമം ശിക്ഷ. അതിന് നിങ്ങൾ Acid ആക്രമണം നടത്തുമ്പോൾ വിജയിക്കണമെന്ന് പോലുമില്ല. അതായത് എടുത്തെറിയുന്ന പോലെ കാണിച്ചതേ ഉള്ളൂ, അല്ലെങ്കിൽ ആ കുട്ടിയുടെ ദേഹത്ത് പതിച്ചിട്ടില്ലെങ്കിൽ പോലും ഈ പറയുന്ന ശിക്ഷയും പിഴയും നിങ്ങൾ അടയ്ക്കേണ്ടി വരും. Acid ആക്രമണ കേസുകളിൽ തൂക്കുകയർ ലഭിക്കുമെന്ന് പറയുന്നത് ഒന്നെങ്കിൽ ഇരയുടെ മരണത്തിനോ അല്ലെങ്കിൽ മരണതുല്യമായ ഒരവസ്ഥയിലോട്ട് നയിക്കുകയോ ചെയ്യുന്ന സാഹചര്യങ്ങളിലാണ് പ്രതിക്ക് തൂക്കുകയർ നൽകുന്നത്. ഇനി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യം, നിങ്ങൾ കോമ്പൻസേഷൻ നൽകേണ്ടി വരും. അതായത് ആ കുട്ടിക്കുണ്ടായ നഷ്ടം അല്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റ്, ഇതിൻ്റെ എല്ലാം ചെലവ് നിങ്ങൾ തന്നെയാണ് വഹിക്കേണ്ടി വരുന്നത്. ഇതുകൂടി ഓർക്കുക. ഇതിലൊക്കെ പുറമേ നമുക്ക് കൂടെ നിൽക്കുന്ന നമ്മുടെ കൂട്ടുകാർക്കും ഈ പറഞ്ഞ പോലെ ഏഴ് ടു പത്ത് വർഷം വരെ ശിക്ഷ ലഭിക്കാനുള്ള സാധ്യത കൂടുതലാണ്.